ഹായ് ഹലോ, നീയെന്ന റൂഹ് എന്ന നോവലിൻ്റെ അടുത്ത ഭാഗവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതുവരെ novel കേൾക്കാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് ഫസ്റ്റ് പാർട്ടിൻ്റെ ഭാഗം വീഡിയോ ആയിട്ട് കാണുക. ഓക്കെ, അടുത്ത ഭാഗത്തിലേക്ക് പോകാം. നിങ്ങളുടെ നെഞ്ചിലെ ചൂട് പറ്റിക്കിടക്കാൻ കൊതിച്ചാൽ പോലും എനിക്ക് പറ്റില്ലല്ലോ. മണ്ണിൻ്റെ ചൂട് പറ്റിക്കിടക്കേണ്ടി വരുന്ന ദിവസങ്ങൾ മാത്രമായിരിക്കുമല്ലേ എന്നൊക്കെ പറയുകയായിരുന്നു ഷാന. കണ്ണുനീർ ഒഴുക്കിയല്ലോ, ഇനിയും അത് അരുത്. ഞാൻ നിങ്ങളോട് കാണിച്ചു കൂട്ടിയതിന് റബ്ബ് തന്നൊരു കുഞ്ഞു സമ്മാനം ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത് എന്നൊക്കെ ഷാന നെഞ്ചുപൊട്ടി കരയുന്നു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ എൻ്റെ ഉപ്പയും ഇക്കൂസും വേണം. സ്നേഹത്താൽ ചാർത്തിയ അവസാന ചുംബനവും നൽകിയിട്ട് വേണം എന്നെ പള്ളിക്കാട്ടിലേക്ക് ചുമന്നു കൊണ്ടുപോവാൻ. എന്നെ മണ്ണിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ മൂന്ന് പിടി മണ്ണ് ഇടുവാൻ നിങ്ങൾ മുമ്പിൽ ഉണ്ടാവണം. എന്നെ സന്തോഷത്തോടെ യാത്ര അയക്കണം കേട്ടോ. എൻ്റെ ഖബറടക്കം കഴിഞ്ഞ് എല്ലാവരും പോവുമ്പോൾ എൻ്റെ അരികിൽ കുറച്ചു സമയം എൻ്റെ ഉപ്പയും ഇക്കൂസും നിൽക്കണം. ഇടക്ക് വന്ന് കാണണം. നിങ്ങളെയും കാത്തു ഞാൻ നിൽക്കും. വരില്ലേ എന്നെ കാണുവാൻ എന്നൊക്കെ ഷാന പറയുന്നുണ്ടായിരുന്നു. മതി മോളെ, ഈ ഉപ്പാക്ക് ഇതൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ല വാവേ. എൻ്റെ പൊന്നുമോളെ ഞങ്ങളുടെ കയ്യിലേക്ക് ദൈവം ആയിട്ടാണ് വീണ്ടും കൊണ്ടു തന്നത്. ആ ദൈവം അത്ര വലിയ ക്രൂരനൊന്നുമല്ല. നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാതെ പോവില്ല. എൻ്റെ കുട്ടി സങ്കട സങ്കടപ്പെടണ്ടട്ടോ, ഞങ്ങളുണ്ട് എൻ്റെ പൊന്നൂസിൻ്റെ കൂടെ. ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ഉപ്പ അവളെ സമാധാനിപ്പിച്ചു. മതി മോളെ, ഇക്കൂന് കേട്ടു നിൽക്കാൻ വയ്യടാ. ഇക്കൂൻ്റെ പൊന്നൂസിനെ ലോകത്തെ ഏത് കോണിലാണെങ്കിലും നല്ല ഡോക്ടർ നല്ല ഹോസ്പിറ്റലിൽ നോക്കി ഞങ്ങളുടെ പൊന്നൂനെ കൊണ്ടുപോയി നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ തരും. ചികിത്സിച്ചാൽ മാറാത്ത രോഗമുണ്ടോ? എത്ര ക്യാഷ് കൊടുത്താണെങ്കിലും എൻ്റെ മോളെ ഇക്കു ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇനി അതും ഇതും ആലോചിച്ച് കരയരുത് ട്ടോ. അതുപോലെ എൻ്റെ മോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്, ചിന്തിക്കരുത് കേട്ടല്ലോ. എൻ്റെ ഇക്കൂസിൻ്റെ കൂടെ പഴയതുപോലെ തല്ലുകൂടിയും കുറുമ്പും കുസൃതിയും കാണിച്ച് നടക്കുവാൻ ഈ മോൾക്ക് വിധിയില്ലാതെ ആയിപ്പോയല്ലോ. ഇക്കു ഡോക്ടർ പോലും വിധിയെഴുതി കഴിഞ്ഞതാണ് എൻ്റെ ജീവിതം. ആ എന്നെ ഇനി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്കും പറ്റില്ല. ഇന്നെൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഒരേ ഒരാൾ മാത്രമാണ്, അത് മരണമാലാഖയാണ്. ഇക്കു സ്വപ്നത്തിൽ പോലും എന്നെ തേടി വരുവാൻ തുടങ്ങിയിരിക്കുന്നു. അത് പറഞ്ഞതും ഉമ്മ പൊട്ടിക്കരയുവാൻ തുടങ്ങി. എന്തിനാ എൻ്റെ ഉമ്മച്ചി കരയുന്നത്? ഉമ്മച്ചിയുടെ ഷാനമോളുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുവാൻ പോവുകയല്ലേ? അതിന് കരയുകയാണോ വേണ്ടത്? ദേ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞേക്കാം. പൊന്നാര ഉമ്മച്ചിയുണ്ടല്ലോ അവസാനമായി മോളെ ചുന്ദരിക്കുട്ടി ആക്കണം. എൻ്റെ ഈ സുന്ദരിക്കുട്ടിയുണ്ടല്ലോ എന്നും എന്നെ അണിയിച്ചൊരുക്കുന്നത് പോലെ അവസാനമായി അണിയിച്ചൊരുക്കി ചുന്ദരിക്കുട്ടി ആക്കണം മോളെ. കുളിപ്പിച്ച് വെള്ള ഡ്രസ്സ് ഇട്ട് തരാനും എൻ്റെ ഈ ഉമ്മ വേണമെന്ന് കേട്ടല്ലോ.
എന്തേ എൻ്റെ സുബിക്കുട്ടിക്ക് സങ്കടം ആയോ? ദേ ഉമ്മച്ചീ ഇങ്ങനെ കരയാതെ അല്ലേൽ തന്നെ മോള് ഒരുപാട് കരയിപ്പിച്ചതല്ലേ. ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോ പോലും നിങ്ങളെ ഓർത്തില്ല. എന്നൊക്കെ ഇങ്ങനെ ഉമ്മയും മോളും കൂടെ സങ്കടങ്ങൾ പറയുകയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞു പോയി. ശരീ ശാരീരിക അസ്വസ്ഥതയും വൊമിറ്റിങ്ങും അല്ലാതെ വേറൊരു പ്രശ്നവും എനിക്കില്ലായിരുന്നു. ഇന്നേക്ക് ഒരു മാസമായി ഞാൻ പകൽ വെളിച്ചവും പുറംലോകവും കണ്ടിട്ട്. മുറി വിട്ട് പുറത്തിറങ്ങാറില്ല. വീട്ടിലേക്ക് വന്നതോടു കൂടി എന്തേലും ആഹാരം കഴിക്കും. അതും ഉമ്മയുടെ കണ്ണുനീരിന് മുമ്പിൽ തോറ്റു പോകുന്നത് കൊണ്ട് മാത്രം. അവിടെ നിന്നും വന്നതിന് ശേഷം ഇന്നുവരെ ഇക്കയുടെ ഒരു ഫോൺ കോൾ പോലും ഇല്ലായിരുന്നു. ഞാൻ വിളിച്ചാൽ എടുക്കില്ല. ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് നോട്ടമെറിയുമ്പോൾ ഇക്കാന്റെ മുഖം തെളിഞ്ഞു വരും. കൂടെ എൻ്റെ കണ്ണുനീരും. മോളെ പൊന്നു ഉറങ്ങിയോ? ഇല്ല. എന്തേ ഉപ്പാ? അത് ഉപ്പ നാളേക്ക് അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ എറണാകുളം പോയി കാണിച്ചു നോക്കാം. അതിൻ്റെ ആവശ്യമുണ്ടോ ഉപ്പാ? ഉണ്ട്. എൻ്റെ പൊന്നൂസ് നാളെ നമ്മുടെ നമ്മളുടെ കൂടെ വരും. ഇൻഷാ അല്ലാഹ് എൻ്റെ മോളെ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പോ മോള് പോയി കിടന്നോ. രാവിലെ എഴുന്നേൽക്കാൻ ഉള്ളതാണ്. പോയി കിടന്നോട്ടോ. സലാം പറഞ്ഞു പോകുമ്പോൾ വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സ്നേഹചുംബനം നൽകുവാൻ മറന്നില്ല. ഞാനെന്തൊരു പാപിയാണ് റബ്ബേ. എന്നെ ജീവനോളം സ്നേഹിച്ചവരെ ഉപേക്ഷിച്ചല്ലേ ഞാൻ ഇക്കയുടെ കൂടെ ഇറങ്ങിപ്പോയത്. എന്നിട്ടിപ്പോ എനിക്ക് കിട്ടിയതോ? വയ്യ അല്ലാഹ് വയ്യ. ആര് അകറ്റി നിർത്തിയാലും തള്ളിപ്പറഞ്ഞാലും ജന്മം തന്നവർ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നതിന് തെളിവാണ് എൻ്റെ മാതാപിതാക്കൾ. അതുപോലെ എൻ്റെ ഇക്കുവും. മരണത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ഉറക്കമെന്നല്ലേ. ഓരോന്നോർത്തു കണ്ണുനീരിനെ കൂട്ടുപിടിച്ച് കിടന്നപ്പോൾ ഞാനറിഞ്ഞില്ല ഈ ലോകത്തിൻ്റെ എൻ്റെ അവസാനത്തെ ഉറക്കമായിരുന്നു അതെന്ന്. ആ ചവിട്ടുപടി ഞാൻ കയറിപ്പോയതറിയാതെ രാവിലെ ഉമ്മയും ഉപ്പയും വന്ന് കുറേ പ്രാവശ്യം വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തത് കണ്ടതും ഇക്കൂസും വന്ന് തട്ടി വിളിക്കുവാൻ തുടങ്ങി. ഓ എൻ്റെ ഇക്കൂസ് എന്തിനാ എന്നെ ഇങ്ങനെ അടിക്കുന്നേ? എനിക്ക് വേദനിക്കുന്നുണ്ട് ട്ടോ. ഉമ്മയും ഉമ്മാനെയും ഉപ്പാനെയും ഞാൻ പറ്റിച്ചതല്ലേ, അതിനെന്തിനാ രണ്ടും കൂടി മത്സരിച്ച് മോങ്ങുന്നത്? ഷോ ആ കരച്ചിലൊന്ന് നിർത്തപ്പാ. എൻ്റെ ചുന്ദരിക്കുട്ടികൾ ഇല്ലേ ഞാൻ പിണങ്ങി പോവൂട്ടോ. ബെസ്റ്റ്. ഉമ്മാനെയും ഉപ്പാനെയും കടത്തി വെട്ടിക്കൊണ്ടാണല്ലോ എൻ്റെ ഇക്കുവിൻ്റെ കരച്ചിൽ. മോശം മോശം. അയ്യേ ആരേലും കാണും. മൂന്നും മിണ്ടാതെ നിൽക്ക്. ഞാൻ പറ്റിച്ചതാണെന്ന് സത്യം ഞാൻ പറ്റിച്ചതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും എൻ്റെ സ്വരം ആരും കേൾക്കുന്നില്ല. എൻ്റെ ശരീരമാണെങ്കിൽ ചലനമറ്റ് കിടക്കുകയാണ്. ഒന്ന് അനങ്ങുവാൻ പോലും പറ്റാതെയായി. ആ നിമിഷം ഞാനും തിരിച്ചറിഞ്ഞു ഈ ലോകം വിട്ടു റബ്ബിൻ്റെ അടുത്തേക്ക് ഞാനും പോവാണെന്ന്. ഈ നിമിഷം മുതൽ ഞാൻ ശരീരത്തില്ലാതെ റൂഹ് മാത്രമായിരിക്കുന്നു. അല്ലാഹ്.
ഇത്രയും പെട്ടെന്ന് കൊണ്ട് പോവണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കളെയും ഇക്കുനെയും തിരിച്ചു തന്നിട്ട് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പോയിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും എനിക്കായില്ലല്ലോ റബ്ബേ. യാ അല്ലാഹ്, ഒരു നിമിഷത്തേക്ക് എൻ്റെ ജീവനൊന്ന് നൽകുമോ? എനിക്കെൻ്റെ മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ച് അവർക്കൊരു സ്നേഹചുംബനം നൽകിയിട്ട് പറയണം, നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ജീവിതമാണ് എൻ്റെ സ്വർഗമെന്ന്. അവസാനമായി ഓരോന്ന് കാണുവാൻ അവസാനമായി എന്നെ കാണാൻ വന്നവരുടെ ഇടയിലൂടെ നടന്നു. ഒരുപാട് പേരുടെ മുഖത്ത് സങ്കടം കണ്ടു എങ്കിലും ചിലരുടെ മുഖത്ത് പരിഹാസമായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ എൻ്റെ കണ്ണുകൾ എൻ്റെ ഇക്കാനെ തിരഞ്ഞുവെങ്കിലും നിരാശയായിരുന്നു ഫലം. സങ്കടത്തോടെ തിരിഞ്ഞു നടക്കുവാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ കണ്ടു തൂണിൻ്റെ മറവിൽ നിന്നും ആരോടോ ആയി ചാറ്റ് ചെയ്യുന്ന ഇക്കായെ. ആൾക്കാരെ ബോധിപ്പിക്കാൻ എന്നോണം കണ്ണ് തുടക്കുകയും മൂക്ക് വലിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ഇക്കയ്ക്ക് എന്നോട് ഉണ്ടായ സ്നേഹമൊക്കെ എവിടെ പോയി റബ്ബേ. മയ്യിത്ത് കുളിപ്പിക്കുവാൻ സമയമായി. ആർക്കെങ്കിലും അവസാനമായി കാണുവാനുണ്ടോ എന്നൊരു ചോദ്യം വന്നതും ഉമ്മയുടെ അലർച്ചയായിരുന്നു ഞാൻ കേട്ടത്. എൻ്റെ പൊന്നുമോളേ, എൻ്റെ പൊന്നുമോളെ, ഉമ്മാൻ്റെ പൊന്നുമോളേ എന്ന് വിളിച്ചു കൊണ്ടുള്ള അലർച്ചയുടെ ഇടയിൽ അള്ളോ എൻ്റെ കുട്ടി എന്നോട് അവസാനമായി ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, അങ്ങോട്ട് മാറി നിന്നേ, ഞാൻ പോയി എൻ്റെ പൊന്നൂസിനെ സുന്ദരിക്കുട്ടിയാക്കിയിട്ട് വരാം. അങ്ങനെ ഉമ്മ ഓരോന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. കുളിപ്പിച്ച് കഫൻ പുടവയിൽ എന്നെയും കഫൻ ചെയ്യുമ്പോൾ ഒരുപാട് തേങ്ങലുകൾ കേൾക്കാമായിരുന്നു. അതിൽ എൻ്റെ മാതാപിതാക്കളുടെയും ഇക്കൂസിൻ്റെയും പൊട്ടിക്കരയുന്ന ശബ്ദം ആ വീട് മൊത്തം നിറഞ്ഞിരുന്നു. എൻ്റെ മോളെ കൊണ്ടു പോവല്ലേ, എൻ്റെ മോ പൊന്നുമോളെ ഉമ്മാൻ്റെ കുട്ടി ഉമ്മാനെ ഒറ്റക്കാക്കി പോവല്ലേ എന്നൊക്കെ ഉമ്മ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. കണ്ടു നിൽക്കുന്നവരിൽ ഉണ്ടായ കണ്ണുനീർ തുള്ളി പോലും ആ നേരം ഞാൻ എൻ്റെ ഇക്കയുടെ കണ്ണുകളിൽ കണ്ടില്ല. എല്ലാം കഴിഞ്ഞ് ദിക്ർ ധ്വനികളുടെ മധുരത്തോടു കൂടി ബന്ധുക്കളുടെ കൂടെ മയ്യിത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോയി. പള്ളിക്കാട്ടിൽ എനിക്കായി അന്തിയുറങ്ങാൻ ഒരു ആറടി മണ്ണുണ്ടായിരുന്നു. ഇനി എൻ്റെ സ്വന്തം വീട്, എനിക്ക് മാത്രമായ എൻ്റെ വീട്, എൻ്റെ റൂം, എനിക്ക് വേണ്ടി ഒരുക്കിയ വീട്ടിലേക്ക് വെക്കുവാൻ നിന്നതും മോളെ എന്നൊരു വിളി കേട്ടു ഞെട്ടിയുണർന്നു നോക്കിയപ്പോൾ മുമ്പിൽ കണ്ടത് ഉമ്മാനെയും ഉപ്പാനെയും ആയിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചില്ലേ? എ സിയുടെ തണുപ്പിലും ഞാൻ വിറക്കുകയായിരുന്നു. കണ്ടത് സ്വപ്നം ആണേലും യഥാർത്ഥത്തിൽ നടന്നതുപോലെ. എന്താ മോളെ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്, നല്ല വിറയലുണ്ടല്ലോ എന്നും പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉപ്പയും ഉമ്മയും അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ഈ ഉപ്പയുടെയും ഉമ്മയുടെയും മോളായി ജനിക്കണം, ജീവിക്കണം. എൻ്റെ ഇക്കുവിൻ്റെ സഹോദരിയായി ആ സ്നേഹവും വാത്സല്യവും വേണ്ടുവോളം ആസ്വദിച്ച് വീണ്ടും എനിക്ക് ജനിക്കണം. ഈ ജന്മത്തിൽ ഞാൻ തന്ന വേദനകൾ എല്ലാം അടുത്ത ജന്മത്തിൽ എനിക്ക് സന്തോഷം നൽകി സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം. വരും ജന്മം എൻ്റെ മാതാപിതാക്കളായി എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ഇറുകെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തിൽ ചാർത്തി ഒരായിരം സ്നേഹചുംബനങ്ങൾ നൽകി. തല കറങ്ങി വീണപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു മാറാരോഗം എനിക്കില്ലെന്നും ഞാനിപ്പോൾ രണ്ടു മാസം ഗർഭിണിയാണെന്നുള്ള വാർത്തയുമായിരുന്നു. ഒരു ഭാഗത്ത് സന്തോഷമായിരുന്നെങ്കിൽ മറുഭാഗത്ത് സങ്കടവുമായിരുന്നു.
അതിനുശേഷം എൻ്റെ വീട്ടുകാർ, സ്പെഷ്യലി എൻ്റെ ഉപ്പയും ഉമ്മയും പേരക്കുട്ടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അവരുടെ സ്നേഹവും കരുതലും കിട്ടുമ്പോഴും മനസ്സിലൊരു നോവായി ഇക്ക കിടപ്പുണ്ടായിരുന്നു. പിതാവ് ജീവനോടെ ഉണ്ടായിട്ടും പിതാവില്ലാത്തൊരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നത് പോലെയല്ലേ എൻ്റെ കുട്ടിയുടെയും അവസ്ഥ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു നീറ്റൽ. ഓരോ മാസം ചെക്കപ്പിന് പോയി വരുവാൻ തുടങ്ങി. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഞാൻ എൻ്റെ ഇക്കാനെ കണ്ടു. ഇക്ക ആകെ മാറിയിരിക്കുന്നു. മെലിഞ്ഞുണങ്ങി തലയിലെ മുടിയൊക്കെ കൊഴിഞ്ഞു കൺതടങ്ങളിൽ കറുപ്പും. എൻ്റെ അനുക്ക ആകെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ആര് കണ്ടാലും ഒന്ന് പേടിച്ചു പോകും. സകലതും മറന്നുകൊണ്ട് ഞാൻ ഇക്കാൻ്റെ അരികിലേക്ക് ഓടിപ്പോയി. ഇക്കാ. വിളി കേട്ടതും കലങ്ങിയ കണ്ണുകളാലെ എന്നെ നോക്കി കൈ കൂപ്പിക്കൊണ്ട് മാപ്പ് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ഷാനയിക്കക്ക് മാപ്പ് നൽകില്ലേ? ഷാന ഇക്കക്ക് മാപ്പ് നൽകില്ലേ മോളെ? ഈ മഹാപാപിക്ക് മാപ്പ് നൽകില്ലേടാ? നിന്നോട് ഞാൻ ചെയ്തത് ചെയ്തു കൂട്ടിയ ക്രൂരതക്ക് ദൈവം നൽകിയ ശിക്ഷയാണ് പെണ്ണേ.
അനുവിന് എന്താണ് പറ്റിയത്? അനുവിൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഷാന തിരിച്ചു പോകുമോ? അതറിയാനായി അടുത്ത വീഡിയോ വീണ്ടും കാണാൻ കാത്തിരിക്കാം. അടുത്ത വീഡിയോയ്ക്കായി എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. Okay, bye.